ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പൊ നമ്മൾ ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഒത്തിരി പേര് വാട്സപ്പിൽ സജസ്റ്റ് ചെയ്തു, അവർക്ക് ഫുൾ ലെന്ത് നല്ല കോട്ടന്റെ നല്ല നൈറ്റി കൊണ്ടുവരണം, അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റിയിലും കുറച്ചും കൂടി ലെന്തിലുള്ളത് കൊണ്ടുവരണം, അവർക്ക് അങ്ങനത്തെയാണ് കൂടുതൽ ഇഷ്ടം എന്ന്. പിന്നെ കുറച്ച് ബ്രൈറ്റ് കളർ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ മൂന്ന് സജഷനും അനുസരിച്ച് നമ്മൾ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് മേടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്കൊന്ന് പരിചയപ്പെടാം. ആ കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞോളട്ടെ, നമുക്ക് ഫ്രോക്ക് നൈറ്റീസ് കോട്ടന്റെ മാത്രമല്ല ഒത്തിരി പ്രോഡക്റ്റുകളുണ്ട്. പ്രത്യേകിച്ച് കസ്തൂരി മഞ്ഞളും ബോഡി മോയ്സ്ചറും വിവാക്സിന്റെ ബോഡി മോയ്സ്ചറും ലിപ്പാമും ലിപ്സ്റ്റിക്കും പിന്നെ ഇത്രയും നീളത്തിൽ നമുക്ക് പ്രോഡക്റ്റുകളുണ്ട്. ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വന്ന് നോക്കുക, അല്ലെങ്കിൽ വെബ്സൈറ്റിൽ കയറി നോക്കുക. എങ്ങനെയായാലും ഒരു ഹൈ വിട്ടാൽ മതി. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിന്റെ താഴെ നേരെ എന്റെ വാട്സപ്പിലേക്ക് വരാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, നേരെ എന്റെ വാട്സപ്പിലേക്ക് നിങ്ങളുടെ മെസ്സേജ് വന്നോളൂ. അപ്പൊ അത് മറക്കാതെ ചെയ്തോളൂ. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ലോങ് നൈറ്റിയും അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റീസും ഉണ്ട്. എല്ലാം പ്യൂർ കോട്ടന്റെ ആണ്, അടിപൊളിയാണ്, നല്ല ബ്രൈറ്റ് കളറുകളാണ്, നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ ഒന്നൊന്നായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് നോക്കിയേ, എന്നാ ബ്രൈറ്റ് കളറാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ബ്രൈറ്റ് കളർ ഇടുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഗ്ലോ കൂടും പോലെ തോന്നും. നല്ല പ്യൂർ കോട്ടൺ ആണ്, ചുങ്കിടി ക്ലോത്ത് ആണ്, നല്ല കട്ടിയുള്ള ക്ലോത്ത് ആണ്. ചുങ്കിടി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, പണ്ടൊക്കെ നമ്മളെപ്പോഴും ചുരിദാറൊക്കെ തയ്ക്കുന്ന ഒരു മെറ്റീരിയൽ ആയിരുന്നു. ഇപ്പൊ നോക്ക്, അടിപൊളി കളറാണ്, നല്ല ഭംഗിയുണ്ട്, ഫുൾ ലെന്താണ്, അതുപോലെ കൈക്ക് നല്ല ലെന്തുണ്ട്. അപ്പം ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ടാവും. നല്ല ഭംഗിയായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്, നല്ല ബോഡി ഷേപ്പിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതുപോലെ കുറേ ബ്രൈറ്റ് കളറുകളാണ് നമ്മുടെ അടുത്തുള്ളത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിന്റെയൊക്കെ മിക്കതിന്റെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഹൈറ്റ് ഉള്ളവർക്കും അല്ല ഫുൾ ലെന്ത് വേണം, കൈക്ക് ഇറക്കം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അടിപൊളിയായിരിക്കും. ഇത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെയുള്ള ഫ്രോക്ക് നൈറ്റീസ്. റെഡ് ഒത്തിരി പേർക്ക് വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് റെഡ് റെഡ് തികയാതെ വന്നുകൊണ്ട് വീണ്ടും വീണ്ടും നമ്മൾ റെഡ് കുറെ കൊണ്ടുവരുന്നതാണ്. ഒത്തിരി പേർക്ക് റെഡും പിങ്കുമാണ് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറുകൾ. അപ്പൊ അതിന്റെ ഞാൻ കൊണ്ടുവന്നതാണ്. കുറച്ച് ഇറക്കമുള്ള ടൈപ്പാണ് ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവരും സജസ്റ്റ് ചെയ്തു. ഫുൾ ലെന്തും അതുപോലെ കുറച്ച് ഇറക്കം കുറവുള്ളതും അങ്ങനെ, എന്നാൽ കുറച്ച് ഇറക്കം വേണം തന്നെ മുട്ടിനതായിട്ട് അങ്ങനെ. അപ്പൊ ആ ഒരു രീതിയിലാണ് റെഡ് കളർ കൊണ്ടുവന്നേക്കണേ. ഇത് കണ്ടോ കൂട്ടുകാരെ, അടിപൊളിയല്ലേ, നല്ല കളറല്ലേ, ഡാലിയ പൂ വിരിഞ്ഞ് നിൽക്കുന്ന കളറല്ലേ. യൂഷ്വലി ഡാലിയ പൂവിന് ഇങ്ങനെ രണ്ട് കളർ കോമ്പിനേഷൻ അല്ലേ, ഡാർക്കും അതിന്റെ കൂടെ ലൈറ്റ് കളറും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. ചുങ്കടിയിൽ ഏതെടുത്ത ഏത് കളർ എടുത്താലും ഒന്നിനൊന്ന് നമുക്ക് ഭയങ്കര പ്രിയപ്പെട്ടതായിട്ട് തോന്നുന്ന കളറുകളാണ്. അതുപോലെ നല്ല ബോഡി ഷേപ്പിലാണ്, അടിപൊളിയാണ്, കൈക്കിറക്കമുണ്ട്, ലെന്തുമുണ്ട്. ആക്ച്വലി ചുങ്കടി കോട്ടണിൽ തന്നെ നല്ല കട്ടിയുള്ളതുകൊണ്ട് പിന്നെ അതിന്റെ ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്. ഇത് അതിൽ പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഇതിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അടിപൊളിയാണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ നോക്കൂ, എന്ത് രസമാണെന്ന് നോക്കൂ. ആ നല്ല അടിപൊളിയാണ്. അപ്പൊ ഏതാണോ ഇതൊരു ചില്ലി റെഡ് എന്ന് പറയാം കേട്ടോ, അടിപൊളിയാണ്. അതിൽ വേറെ ഒരു എന്താ പറയാ മിക്സഡ് കളർ കൂടി ഉണ്ട്, ഡബിൾ കളർ പോലെയുള്ള ഉള്ള ഒരു രീതിക്കുള്ളതാണ്. ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയാണ് ഈ ടൈപ്പ്.
ചുങ്കിടിയിൽ ഏത് കളർ കണ്ടാലും നമുക്ക് മതിയാവത്തില്ല അല്ലെ? ബ്ലൂ ആയിക്കോട്ടെ, റെഡ് ആയിക്കോട്ടെ, പിങ്ക് ആയിക്കോട്ടെ, എല്ലാം ഒന്നിനൊന്നും മെച്ചമാണ്, അടിപൊളിയാണ്. മെറൂൺ ഇല്ലാതെ നമുക്ക് എന്താഘോഷം അല്ലേ? ഇപ്പൊ മെറൂണിലെ ചുങ്കിടി നോക്കി എന്ത് രസമായിട്ടാണ്, ഭംഗിയായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. അതിൽ ആ ലൈറ്റ് മഞ്ഞ കളറും കൂടി വന്നപ്പോ അടിപൊളിയല്ലേ? ഈ ഒരു കളർ കോമ്പിനേഷൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫ്രോക്ക് നൈറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അത് മേടിച്ചവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമ്മളുടെ അടുത്ത് മേടിക്കുന്നവർ തന്നെ റിപ്പീറ്റ് ഒത്തിരി മേടിക്കുന്നുണ്ട്. ഇപ്പം അവർ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് ഒത്തിരി ഓർഡർ നമുക്ക് വാട്സപ്പിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കാറ്റലോഗ് വെബ്സൈറ്റിലേക്ക് പോലും എടുത്തിടുന്നില്ല. നമ്മൾ ഫോട്ടോസ് നമ്മുടെ വാട്സപ്പിലെ കാറ്റലോഗിൽ ഇടുമ്പോൾ തന്നെ അത് സെയിൽ ആവുകയാണ്. അങ്ങനെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഫുള്ള് നമ്മൾ ഇടുന്നത് സെയിലായി തീരുവാണ്. അപ്പൊ നമ്മൾ പുതിയത് പുതിയത് കൊണ്ടുവരിക എന്നുള്ളത് സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്നതനുസരിച്ച് നമ്മൾ പുതിയത് കൊണ്ടുവരും. ഇത് കണ്ടോ, ബ്ലൂവില് അടുത്തൊരു കോമ്പിനേഷൻ അടിപൊളിയല്ലേ? വെള്ള കളർ കൂടി വന്നപ്പോ അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഇതാ വയലറ്റ് ലവേഴ്സിനുള്ളതാണ്. വയലറ്റും വെള്ളയും കൂടി കൂടിയത് അടിപൊളിയാണ്. പ്യോർ കോട്ടൺ ആണ്, ചുങ്കിടിയാണ്. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞേ നമ്മൾ അജ്രക്കിന്റെ ഡിസൈനിൽ കുറച്ചും കൂടി ലെന്തി ആയിട്ട്, എന്നാ ഫുൾ ലെന്തും അല്ല, നമ്മുടെ ഫ്രോക്ക് നൈറ്റീസ്. അതായത് കയ്യിൽ പഫ് വെച്ചിട്ടുണ്ട്, അലാസ്റ്റിക് ഉണ്ട്, നല്ല ബോഡി ഷേപ്പ് ഉണ്ട്. ഇത് ഇവിടെ ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ വള്ളി കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്, ഇറക്കമുണ്ട്, നല്ല കളർ കോമ്പിനേഷൻ ആണ്. അജ്രക്കിന്റെ തുണിക്ക് ഭയങ്കര കോസ്റ്റ്ലി തുണി അജ്രക്ക് അറിയാലോ. അതിൽ നല്ല പ്രീമിയം ആയിട്ടുള്ള കട്ടിയുള്ള തുണിയാണ് ഇത്. അജ്രക്കിൽ തന്നെ റെഡും ബ്ലൂവും കൂടിയുള്ള കോമ്പിനേഷൻ ആണ്. അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്, നല്ല കട്ടിയുള്ള തുണിയാണ്, അടിപൊളിയാണ്. ഇത് അജ്രക്കിൽ വേറൊരു ടൈപ്പ് പ്രിന്റ് അടിപൊളിയാണ്. റെഡും ആ മെറൂണും കൂടി വന്നപ്പോൾ അടിപൊളിയാണ്. പ്രിന്റ് കുറച്ച് വ്യത്യാസമുണ്ട്, നല്ല രസമുണ്ട്. ഇത് കണ്ടോ, കോട്ടന്റെ ഒരു ക്രീം കളറാണ്, ചുങ്കിടിയല്ല, പക്ഷെ വേറൊരു ഡിസൈൻ അടിപൊളിയാണ്. നല്ലൊരു ക്ലാസി ലുക്കുള്ള ഒരു നൈറ്റിയാണ്. കൈക്ക് ഇറക്കമുണ്ട്, ലെന്തുമുണ്ട്, അടിപൊളിയാണ്. പിങ്ക് കളറിൽ നിറയെ പൂക്കളുള്ള നൈറ്റി കൊണ്ടുവരുന്ന കുറെ പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിങ്ക് ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. ഏത് ടൈപ്പാണ്, റെഡും പിങ്കുമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് മൂവ് ആവുന്നത്. അപ്പൊ ദാ നിറയെ പൂക്കളുള്ള കോട്ടന്റെ നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഫുൾ ലെന്താണ്, അടിപൊളിയാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട ചുങ്കിടിയുടെ അതേപോലെ തന്നെ ഫ്രോക്ക് നൈറ്റിയാണ്. അടിപൊളിയാണ്, ഏകദേശം നല്ല ലെന്തും ഉണ്ട്, എന്നാ നല്ല ഫ്രോക്ക് ടൈപ്പാണ്, അടിപൊളിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ്. എനിക്ക് ജീവനാണ് ഈ കളറ്, അടിപൊളിയായിട്ട് തോന്നുന്നു. നമുക്ക് ഇച്ചിരി കളറ് കൂടുതൽ തോന്നും ഇട്ട് കഴിയുമ്പോൾ, അതുകൊണ്ടായിരിക്കും നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. എനിക്കിത് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതിന്റെ ഓൾറെഡി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. നല്ല ക്ലാസി കളറൊക്കെ ഇഷ്ടപ്പെടുന്നവര്, അല്ലെങ്കിൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഇട്ട് നിൽക്കാൻ പാകത്തിന് ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് ഈ ഒരു ബ്ലാക്കും അതുപോലെ തന്നെ വൈറ്റും കൂടിയുള്ള ഇത്. അടിപൊളിയല്ലേ? സ്ട്രൈപ്പ് എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും സ്ട്രൈറ്റ് ആയിട്ടുള്ളത് എടുക്കും, അല്ലെങ്കിൽ ലൈറ്റ് ആയിട്ട് ക്രോസ് ആയിട്ടുള്ളത്. ശരിക്കും വട്ടത്തിൽ വട്ടത്തിലുള്ളത് ഞാൻ എടുക്കാറില്ല, കാരണം തടിയൊക്കെ ഉള്ളവർക്ക് വട്ടത്തിൽ വട്ടത്തിലുള്ളത് എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വണ്ണം കൂടുതൽ തോന്നും. ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്ട്രൈപ്പ് എടുക്കുവാണെങ്കിൽ കുറച്ച് വണ്ണം കുറവ് തോന്നും. അങ്ങനെയാണ്. നല്ല കളർ കോമ്പിനേഷൻ അല്ലേ?
മെറൂണും മഞ്ഞയും കൂടി വന്നു കഴിയുമ്പോൾ ഒരു രക്ഷയില്ല അല്ലേ ഭംഗി. മഞ്ഞ കളറ് അതുപോലെ ഓറഞ്ച് കളറൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് എല്ലാവർക്കും ചേരുന്ന കളറുകളാണ് അതൊക്കെ. റെഡിൽ തന്നെ കുറച്ച് ഇറക്കമുള്ള ഫ്രോക്ക് ടൈപ്പ് കേട്ടോ. ഫുൾ ലെന്ത് അല്ല, ഫുൾ ലെന്ത് എന്ന് പറയാൻ പറ്റത്തില്ല. ഈ ഒരു ലെന്ത് ഇട്ട് കഴിയുമ്പോൾ ഇതിപ്പം ഞാൻ ഡ്രസ് ഇട്ട് എന്റെ മുകളിൽ വെറുതെ പിടിച്ച് കാണിക്കുന്നില്ല, അപ്പൊ ഇച്ചിരൂടെ ഇറക്കം കുറയും. അതുകൊണ്ട് തന്നെ ഒരു മുക്കാൽ ഭാഗത്തിലും താഴെ ഒരു ഫ്രോക്ക് ലുക്ക് കൂടുതലായിട്ട് കിട്ടുകയും ചെയ്യും. ഇങ്ങനെ പിടിച്ച് നോക്കണ്ട, നമ്മൾ അത് ഇട്ട് കഴിയുമ്പോഴാണ് അതിന്റെ ആ ഒരു ഭംഗി മുഴുവൻ വരുള്ളൂ. നല്ല ബോഡി ഷേപ്പും ആ ടൈ ഒക്കെ കെട്ടി കഴിയുമ്പോൾ. ഇതുപോലെ ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ അതിന്റെ ആ ഷേപ്പ് ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവാൻ പോകുന്നില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷനിലെ ഫൈനല്. ഭയങ്കര ഇഷ്ടമായി എനിക്ക്. ഞാൻ ഇതിന്റെ ഒരെണ്ണം എനിക്ക് വേണ്ടി മാറ്റി വെച്ചു. സൂര്യകാന്തി പൂവിന്റെ ഒക്കെ വേറെ ഒരു കളർ കോമ്പിനേഷൻ അല്ലേ, നല്ല നല്ല എന്താ ജമന്തി പൂ വിരിഞ്ഞു നിൽക്കും പോലെ നല്ല രസമില്ലേ, നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഇതിന്റെ ഒരെണ്ണം ഞാനും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫൈനൽ കളക്ഷനിലെ ഇന്നത്തെ ഫൈനൽ താരം. അപ്പം ഇത്രയാണുള്ളത്. ഫുൾ ലെന്ത് കൈയുണ്ട്, പിന്നെ കുറച്ച് ഫ്രോക്ക് നൈറ്റീസും ഉണ്ട്. ആ ഫ്രോക്ക് നൈറ്റീസ് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറച്ച് ലെന്തിയുമാണ്, കുറച്ച് ബ്രൈറ്റ് കളറുകളുമാണ്. അങ്ങനെയാണ് ഇനി നമ്മൾ കൊണ്ടുവരുന്ന മുഴുവൻ ഇതുപോലെ നല്ല ബ്രൈറ്റ് കളർ എടുത്ത് നിൽക്കുന്ന പോലത്തെ നല്ല ഭംഗിയുള്ളതായിരിക്കും. കൂടുതൽ കൂടുതൽ നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് ബോഡി ഷേപ്പിൽ കൂടുതൽ കൂടുതൽ ബോഡി ഷേപ്പിൽ അടിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അളവുമുണ്ട്, വലിപ്പമുണ്ട്, ആ കൂടെ ബോഡി ഷേപ്പും വരണം. അതാണ് എനിക്കിഷ്ടം. അത് തന്നെയായിരിക്കും നിങ്ങൾക്കും ഇഷ്ടം എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ഇട്ടുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗി തോന്നണം, നമുക്ക് തന്നെ ഒരു തൃപ്തിയും കോൺഫിഡൻസും തോന്നണം അല്ലേ? അങ്ങനെയൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം ഈ വാട്സപ്പിലേക്ക് വന്നോളൂ. ബാക്കിയുള്ള പ്രോഡക്റ്റും പരിചയപ്പെടാം, എന്നെയും പരിചയപ്പെടാം. നൈറ്റി വേണമെങ്കിൽ നൈറ്റി മേടിക്കാം, അല്ലെങ്കിൽ മിണ്ടി പറഞ്ഞിട്ട് പോകാം. അപ്പൊ അതൊക്കെയാണ്. ഇനി കുറേ രാത്രിയായി. ഞങ്ങൾ ഇന്ന് വന്ന് കുറേ പരിപാടികളുണ്ടായിരുന്നു. ഒത്തിരി നമുക്ക് കൊറിയർ വിടാനുണ്ടായിരുന്നു. ഞാൻ രാവിലെ വീഡിയോ ഷൂട്ട് ചെയ്തായിരുന്നു. അപ്പൊ അത് ഞാൻ നാളെ ഇടും. ഈ ഡ്രസ്സിന്റെ മിക്കവാറും ഞാൻ നാളെ തന്നെ ഇടും. അപ്പൊ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് വന്ന് നോക്കാമല്ലോ വാട്സപ്പിലേക്ക്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇനി അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അപ്പൊ ശരി, ടാറ്റാ, ഗുഡ് നൈറ്റ്.